Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കുറച്ച് കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസ് ആണ് പഠിക്കാൻ പോകുന്നത്. ക്ലാസ്സിലേക്ക് കടക്കാട്ടോ. 2024-ലെ വായു ഗുണനിലവാര റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ ഏറ്റവും അധികം വായു മലിനീകരണം ഉള്ള രാജ്യം ഏതാണ്? ചാഡ്. 2024-ലെ വായു ഗുണനിലവാര റിപ്പോർട്ട് പ്രകാരം ലോകത്ത് ഏറ്റവും അധികം വായു മലിനീകരണമുള്ള രാജ്യം ഏതാണ്? ചാഡാണ്. ചന്ദ്രയാൻ 3 ദൗത്യത്തിന്റെ വിക്ഷേപണ തീയതി അല്ലെങ്കിൽ വിക്ഷേപണം നടത്തിയ ദിവസം എന്നാണ്? 2023 ജൂലൈ 14-നാണ്. 2023 ജൂലൈ 14-നാണ് ചന്ദ്രയാൻ 3 ദൗത്യം വിക്ഷേപിച്ചത്. ലോകത്തിലെ ഏറ്റവും വലിയ സ്വകാര്യ വാർത്താവിനിമയ ഉപഗ്രഹത്തിന്റെ പേര് എന്താണ്? ജൂപ്പിറ്റർ 3. ലോകത്തിലെ ഏറ്റവും വലിയ സ്വകാര്യ വാർത്താവിനിമയ ഉപഗ്രഹത്തിന്റെ പേരെന്താണ്? ജൂപ്പിറ്റർ 3 എന്നാണ്. കാനഡയുടെ പുതിയ പ്രധാനമന്ത്രിയുടെ പേരെന്താണ്? മാർക്ക് കാർണി. കാനഡയുടെ പുതിയ പ്രധാനമന്ത്രിയുടെ പേര് മാർക്ക് കാർണി എന്നാണ്. 59-ാം ജ്ഞാനപീഠ പുരസ്കാരം നേടിയ ഹിന്ദി സാഹിത്യകാരൻ ആരാണ്? വിനോദ് കുമാർ ശുക്ല. 59-ാമത്തെ ജ്ഞാനപീഠ പുരസ്കാരം നേടിയ ഹിന്ദി സാഹിത്യകാരൻ ആരാണ്? വിനോദ് കുമാർ ശുക്ല. രാജ്യത്തെ പ്രഥമ വാട്ടർ ബോഡി സെൻസസ് പ്രകാരം രാജ്യത്ത് ഏറ്റവും കൂടുതൽ ജലാശയങ്ങളുള്ള സംസ്ഥാനം ഏതാണ്? വെസ്റ്റ് ബംഗാൾ. രാജ്യത്തെ പ്രഥമ വാട്ടർ ബോഡി സെൻസസ് പ്രകാരം രാജ്യത്തെ ഏറ്റവും കൂടുതൽ ജലാശയങ്ങളുള്ള സംസ്ഥാനം ഏതാണ്? വെസ്റ്റ് ബംഗാളാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ സയൻസ് പാർക്ക് ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? കേരളം. ഇന്ത്യയിൽ ആദ്യമായി ഡിജിറ്റൽ സയൻസ് പാർക്ക് ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? കേരളമാണ്. ഭീകരാക്രമണത്തിൽ 2025 ഏപ്രിൽ 26-ന് ഏപ്രിൽ 22-ന് 26 പേർ കൊല്ലപ്പെട്ട കാശ്മീരിലെ വിനോദസഞ്ചാര കേന്ദ്രത്തിന്റെ പേരേതാണ്? പഹൽഗാം. ഭീകരാക്രമണത്തിൽ 2025 ഏപ്രിൽ 22-ന് 26 പേർ കൊല്ലപ്പെട്ട കാശ്മീരിലെ വിനോദസഞ്ചാര കേന്ദ്രം ഏതാണ്? പഹൽഗാമാണ്. 2025 മാർച്ചിൽ സുനിത വില്യംസ്, ബുച്ച് വിൽമോർ എന്നിവർ സുരക്ഷിതമായി തിരിച്ചെത്തിയ പേടകം ഏതാണ്? ഡ്രാഗൺ. 2025 മാർച്ചിൽ സുനിത വില്യംസും ബുച്ച് വിൽമോറും സുരക്ഷിതമായി തിരിച്ചെത്തിയ പേടകം ഏതാണ്? ഡ്രാഗൺ ആണ്. കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച പി.എം. വിശ്വകർമ്മ പദ്ധതി ഏത് വിഭാഗത്തിന് ഉള്ളതാണ്? പരമ്പരാഗത കൈത്തൊഴിലുകാർക്ക്. കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച പി.എം. വിശ്വകർമ്മ പദ്ധതി ഏത് വിഭാഗത്തിനുള്ളതാണ്? പരമ്പരാഗത കൈത്തൊഴിൽ എടുക്കുന്നവർക്ക്. ലോകത്തിലെ ഏറ്റവും വലിയ ഓഫീസ് സമുച്ചയം നിലവിൽ വന്നത് എവിടെയാണ്? സൂറത്തിലാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ഓഫീസ് സമുച്ചയം നിലവിൽ വന്നത് എവിടെയാണ്? സൂറത്തിലാണ്. 2025-ലെ ഇന്ത്യൻ സൂപ്പർ ലീഗ് ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിന്റെ ജേതാക്കൾ ആരാണ്? മോഹൻ ബഗാൻ സൂപ്പർ ജെയിന്റ്സ് ആണ്. 2025-ലെ ഇന്ത്യൻ സൂപ്പർ ലീഗ് ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിന്റെ ജേതാക്കൾ ആരാണ്? മോഹൻ ബഗാൻ സൂപ്പർ ജെയിന്റ്സ് ആണ്.
2025-ലെ ICC champions trophy cricket ടൂർണമെന്റിലെ മികച്ച താരമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെയാണ്? രജിൻ ചന്ദ്ര. 2025-ലെ ICC champions trophy ക്രിക്കറ്റിൽ മികച്ച താരമായി തിരഞ്ഞെടുക്കപ്പെട്ടത് രജിൻ ചന്ദ്രയെയാണ്. ആമസോൺ ഇന്ത്യ ആദ്യമായി ഫ്ലോട്ടിംഗ് സ്റ്റോർ ആരംഭിച്ചത് എവിടെയാണ്? ശ്രീനഗർ. ആമസോൺ ഇന്ത്യ ആദ്യമായി ഫ്ലോട്ടിംഗ് സ്റ്റോർ ആരംഭിച്ചത് എവിടെയാണ്? ശ്രീനഗറിലാണ്. ആഭ്യന്തര സംഘർഷത്തെ തുടർന്ന് ആഫ്രിക്കൻ രാജ്യമായ സുഡാനിൽ കുടുങ്ങിയവരെ നാട്ടിലെത്തിക്കാൻ നടത്തിയ ഇന്ത്യൻ ദൗത്യത്തിന്റെ പേരെന്താണ്? ഓപ്പറേഷൻ കാവേരി. ആഭ്യന്തര സംഘർഷത്തെ തുടർന്ന് ആഫ്രിക്കൻ രാജ്യമായ സുഡാനിൽ കുടുങ്ങിയവരെ നാട്ടിലെത്തിക്കാൻ ഇന്ത്യ നടത്തിയ ദൗത്യത്തിന്റെ പേരെന്താണ്? ഓപ്പറേഷൻ കാവേരി. 2025-ലെ വേൾഡ് ഹാപ്പിനെസ് ഇൻഡെക്സിൽ ഇന്ത്യയുടെ റാങ്ക് എത്രയാണ്? 118. 2025-ലെ വേൾഡ് ഹാപ്പിനെസ് ഇൻഡെക്സിൽ ഇന്ത്യയുടെ റാങ്ക് എത്രയാണ്? 118 ആണ്. ഇന്ത്യൻ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് സിറ്റി കീ ഓഫ് ഓണർ ബഹുമതി നൽകി ആദരിച്ച രാജ്യം ഏതാണ്? പോർച്ചുഗൽ. ഇന്ത്യൻ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് സിറ്റി കീ ഓഫ് ഓണർ ബഹുമതി നൽകി ആദരിച്ച രാജ്യം ഏതാണ്? പോർച്ചുഗലാണ്. ബഹിരാകാശ പേടകമായ ബ്ലൂ ഗോസ്റ്റ് വിജയകരമായി ഇറങ്ങിയത് എവിടെയാണ്? ചന്ദ്രനിൽ. ബഹിരാകാശ പേടകമായ ബ്ലൂ ഗോസ്റ്റ് വിജയകരമായി ഇറങ്ങിയത് എവിടെയാണ്? ചന്ദ്രനിലാണ്. 2025-ലെ ലോറസ് സ്പോർട്സ് ഐക്കൺ പുരസ്കാരം നേടിയ കായിക താരം ആരാണ്? റാഫേൽ നദാൽ. 2025-ലെ ലോറസ് സ്പോർട്സ് ഐക്കൺ പുരസ്കാരം നേടിയ കായിക താരം ആരാണ്? റാഫേൽ നദാലാണ്. ആണവ അന്തർവാഹിനികൾക്കും യുദ്ധക്കപ്പലുകൾക്കും ഇന്ത്യ സ്ഥാപിക്കുന്ന സബ്മറൈൻ നേവൽ ബേസ് പദ്ധതിയുടെ പേര് എന്താണ്? പ്രോജക്ട് വർഷ. ആണവ അന്തർവാഹിനികൾക്കും യുദ്ധക്കപ്പലുകൾക്കും ഇന്ത്യ സ്ഥാപിക്കുന്ന സബ്മറൈൻ നേവൽ ബേസിന്റെ പേര് എന്താണ്? അല്ലെങ്കിൽ പ്രോജക്റ്റിന്റെ പേരെന്താണ്? പ്രോജക്ട് വർഷ എന്നാണ്. ഏത് ഗ്രഹത്തിന്റെ ഉപഗ്രഹങ്ങളെ പഠിക്കാനായി വിക്ഷേപിച്ച ദൗത്യത്തിന്റെ പേരാണ് ജ്യൂസ്? വ്യാഴം. ഏത് ഗ്രഹത്തിന്റെ ഉപഗ്രഹങ്ങളെ പഠിക്കാനായി വിക്ഷേപിച്ച ദൗത്യത്തിന്റെ പേരാണ് ജ്യൂസ്? വ്യാഴത്തിന്റെ ഉപഗ്രഹം. കാട്ടാനകളുടെ വിവരങ്ങൾ അറിയാനുള്ള ആപ്പ് പുറത്തിറക്കിയത് ഇന്ത്യയിലെ ഏത് സംസ്ഥാനമാണ്? ജാർഖണ്ഡ്. കാട്ടാനകളുടെ വിവരങ്ങൾ അറിയാനുള്ള ആപ്പ് പുറത്തിറക്കിയത് ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്തെ വനംവകുപ്പാണ്? ജാർഖണ്ഡ്. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ നദീജല ആഡംബര ക്രൂസിന്റെ പേരെന്താണ്? MV Ganga Vilas. ലോകത്തെ ഏറ്റവും നീളം കൂടിയ നദീജല ആഡംബര ക്രൂസിന്റെ പേരെന്താണ്? MV Ganga Vilas. ഇന്ത്യയുടെ പഴയ പാർലമെന്റ് മന്ദിരം അറിയപ്പെടുന്നത് എന്താണ്? സംവിധാൻ സദൻ. ഇന്ത്യയുടെ പഴയ പാർലമെന്റ് മന്ദിരത്തിന്റെ പേരെന്താണ്? സംവിധാൻ സദൻ. ഇന്ത്യയിൽ ഏത് നദിക്ക് അടിയിലൂടെയാണ് ഏഷ്യയിലെ ഏറ്റവും വലിയ under water hydro carbon pipe line കടന്നു പോകുന്നത്? ബ്രഹ്മപുത്ര. ഇന്ത്യയിലെ ഏത് നദിക്ക് അടിയിലൂടെയാണ് ഏഷ്യയിലെ ഏറ്റവും വലിയ under water hydro carbon pipe line കടന്നു പോകുന്നത്? ബ്രഹ്മപുത്ര. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ റെയിൽവേ പ്ലാറ്റ്ഫോം എവിടെയാണ്? ഹുബ്ബള്ളി. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ റെയിൽവേ പ്ലാറ്റ്ഫോം എവിടെയാണ്? ഹുബ്ബള്ളിയിലാണ്.
കോടിക്കണക്കിന് നക്ഷത്ര സമൂഹത്തെ പറ്റിയും ക്ഷീരപഥത്തിലെ അസംഖ്യം നക്ഷത്രങ്ങളെ പറ്റിയും പഠിക്കാനായി നാസ വിക്ഷേപിച്ച ബഹിരാകാശ ടെലസ്കോപ്പ് ഏതാണ്? Sphere X. കോടിക്കണക്കിന് നക്ഷത്ര സമൂഹത്തെ പറ്റിയും ക്ഷീരപഥത്തിലെ അസംഖ്യം നക്ഷത്രങ്ങളെ പറ്റിയും പഠിക്കാനായി നാസ വിക്ഷേപിച്ച ബഹിരാകാശ ടെലസ്കോപ്പിന്റെ പേരെന്താണ്? സ്ഫിയർ എക്സ് എന്നാണ്. ഇന്ത്യൻ പ്രീമിയർ ലീഗ് ക്രിക്കറ്റിൽ അരങ്ങേറിയ പ്രായം കുറഞ്ഞ താരമായ വൈഭവ് സൂര്യവംശ ഏത് ടീമിന്റെ കളിക്കാരനാണ്? രാജസ്ഥാൻ റോയൽസ്. ഇന്ത്യൻ പ്രീമിയർ ലീഗ് ക്രിക്കറ്റിൽ അരങ്ങേറിയ പ്രായം കുറഞ്ഞ താരമായ വൈഭവ് സൂര്യവംശ് ഏത് ടീമിന്റെ കളിക്കാരനാണ്? രാജസ്ഥാൻ റോയൽസിന്റെ കളിക്കാരനാണ്. രാജ്യത്തെ ആദ്യത്തെ വെർട്ടിക്കൽ ലിഫ്റ്റ് റെയിൽവേ പാലം പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തത് എവിടെയാണ്? രാമേശ്വരം. രാജ്യത്തെ ആദ്യത്തെ വെർട്ടിക്കൽ ലിഫ്റ്റ് റെയിൽവേ പാലം പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തത് എവിടെയാണ്? രാമേശ്വരം. Bay of Bengal Initiative for Multi Sectoral Technical and Economic Cooperation ഉച്ചകോടി നടന്നത് എവിടെയാണ്? ബാങ്കോക്ക്. ചുരുക്കി പറഞ്ഞ ബിംസ്റ്റെക് ഉച്ചകോടി നടന്നത് എവിടെയാണ്? ബാങ്കോക്കിലാണ്. അപ്പൊ ഇത്രയാണ് നമ്മൾ പഠിക്കുന്ന ഇന്നത്തെ കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസ്. ഭംഗിയായിട്ട് പഠിച്ചു പോവാ. ആഴ്ചയിൽ രണ്ടോ മൂന്നോ കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. കൂടാതെ ഇപ്പൊ നടക്കുന്നത് സ്റ്റേറ്റുകളുടെ ക്ലാസ് ആണ്. 21ഓളം സ്റ്റേറ്റുകൾ നമ്മൾ അപ്ലോഡ് ചെയ്തു. അതും ഭംഗിയായിട്ട് പഠിക്കുക. അത് കഴിഞ്ഞാൽ നിങ്ങൾ ഇന്ത്യയിലെ സ്റ്റേറ്റുകൾ കഴിഞ്ഞാൽ നമ്മൾ കേരളത്തിലെ ജില്ലകളിലേക്ക് കടക്കുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ക്ലാസ്സിലെ. ക്ലാസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. ആദ്യമായി ചാനൽ കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.